ഛേ, എന്നാലും അവന്മാരുടെ മുന്നിൽ ആകെ ചമ്മി നാറിയല്ലോ. എന്റെ വില മൊത്തം പോയി.
വില പോയിട്ടൊന്നുമില്ല, ഉള്ള സാധനമല്ലേ പോകൂ.
ഏ ഏ അവ
ഓ, രണ്ട് ഒടങ്കൊല്ലികളുണ്ടല്ലോ.
നീ വന്നപ്പോൾ മൂന്നെണ്ണമായി.
ചില മാന്യന്മാരൊക്കെ പകരം വീട്ടാൻ പോയിട്ട് ചമ്മി നാറിയെന്നൊക്കെ കേട്ടല്ലോ.
ഏ അവ അതെങ്ങനെ നീ അറിഞ്ഞു?
ഉം?
അതൊക്കെ നാട്ടിൽ പാട്ടല്ലേ.
ഏ പാവങ്ങളാണെന്ന് കരുതിയ, അല്ലെങ്കിൽ ഒരൊറ്റ കൊത്തിന് രണ്ടിന്റെയും കഥ കഴിച്ചേനെ ഞാൻ.
അതെ അതെ,
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിയാ നന്ന്.
എന്താണാവോ?
ജീവിതം വളരെ ചെറുതാണ്. പകപോക്കലും ഒടങ്കൊല്ലിത്തരങ്ങളും മതിയാക്കിയിട്ട് ജീവിതം പരമാവധി ആസ്വദിക്കാൻ നോക്ക്.
ഇവൻ പിന്നേം തുടങ്ങിയല്ലോ ഉപദേശം. ഡാ പൂമ്പാറ്റെ, ഈ ചോട്ടക്കുരുവി പറഞ്ഞത് കേട്ടില്ലേ? ജീവിതം ചെറുതാണ് പോലും. <laughs> ഡാ മണ്ട, നിന്നെ പോലുള്ള ചോട്ടകൾക്ക് ജീവിതം ചെറുതായിരിക്കും. ഞാൻ ചുരുങ്ങിയത് ഒരു നൂറ് കൊല്ലമെങ്കിലും ജീവിക്കും.
ഞാനും.
നിങ്ങളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിന്റെയൊക്കെ കയ്യിലിരിപ്പ് വെച്ച് നോക്കിയാൽ ഉള്ള ആയുസ് തന്നെ തികയ്ക്കുമോന്നുള്ള കാര്യത്തിൽ സംശയമാണ്.
നീ വാ, നമുക്ക് പുഞ്ചക്കോട് പൂന്തോട്ടത്തിലേക്ക് പോവാം. എനിക്ക് വയറ് നിറയെ തേൻ കുടിക്കണം.
നീ തേൻ കുടിച്ചാൽ എന്റെ വിശപ്പ് മാറുമോ?
എടാ മണ്ടൻ കൊക്കേ, പൂന്തോട്ടത്തിനടുത്തല്ലേ ചെന്തോളനി അരുവി. അവിടെ നിറയെ മീനുകളുണ്ട്. നിന്റെ വയറ് നിറയാൻ അത് പോരേ?
ആ ശരി, വാ. ആഹാ, എന്ത് ശുദ്ധമായ അരുവി! നല്ല തറവാട്ടിൽ പിറന്ന മീനുകളുള്ള അരുവിയാണെന്ന് തോന്നുന്നു. ഒരു പത്ത് മീനിനെയെങ്കിലും അകത്താക്കണം, എങ്കിലേ എന്റെ വിശപ്പണയൂ. ആ, കൊക്കാണെങ്കിലും കൊത്തി മീൻ പിടിക്കാൻ വലിയ വശമില്ലല്ലോ. ഏ ആ, ഇങ്ങനെയൊക്കെയല്ലേ ഓരോന്ന് പഠിക്കുന്നത്. ഇത്രയും കാലം വല്ലവനും പിടിച്ച മീനല്ലേ ശാപ്പിട്ടത്. ഇനിയൊന്ന് സ്വന്തമായി പിടിച്ചു നോക്കാം. ഉം. ആഹാ.
ഏ, ഇതെന്താ സംഭവം? ആ, ഇതാ പൊങ്ങച്ചക്കാരൻ കൊക്കിന്റെ കൊക്കല്ലേ? <laughs> മണ്ടൻ, ഇങ്ങനാണോ മീൻ പിടിക്കുന്നത്? ഉം? എന്തായാലും ഇവനൊരു എട്ടിന്റെ പണി കൊടുക്കാൻ പറ്റിയ അവസരമാണിത്. ആ,
ചെന്തോളനിയരുവി കിന്നരിപ്പുഴയുടെ അടുത്താണേ. ലാലലാ ലലലാലാ.
എന്തോ നാടേ, വലിയ സന്തോഷത്തിലാണല്ലോ ഉള്ളത്.
ഞാൻ പറഞ്ഞില്ലേ ഒരു പൊങ്ങച്ചക്കാരൻ കൊക്കിനെക്കുറിച്ച്? അവൻ ദേ കരയിൽ വന്ന് നിപ്പുണ്ട്.
എങ്കിൽ വേഗം സ്ഥലം വിടാൻ പറ. കണ്ട അണ്ടനും അടകോടനും വരാനുള്ളതല്ല എന്റെ ഈ അരുവിക്കര, മനസ്സിലായോ?